ഹലോ എവ്രിവൺ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കിഡ്സിന്റെ സ്റ്റാൻഡേർഡ് മെഷർമെന്റ് ചാർട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചാർട്ട് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു petticoat സ്റ്റിച്ച് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 5 to 6 ഇയേഴ്സിന്റെ അളവുകളാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. പെറ്റിക്കോട്ടിന് വേണ്ടിയിട്ടുള്ള ഫുൾ ലെങ്ത് ഞാൻ 21 ഇഞ്ചസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ചാർട്ടിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് ഷോൾഡർ മുതൽ ഫ്ലോർ വരെയുള്ള ഫുൾ ആയിട്ടുള്ള ലെങ്ത് ആണ് കേട്ടോ. അപ്പോൾ പെറ്റിക്കോട്ടിന് നമുക്ക് അത്രയും ലെങ്ത് ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ഒരു ലെങ്ത് ആണ് എടുക്കേണ്ടത്. ഷോൾഡർ 5.25 ഇഞ്ചാണ് നമ്മൾ ചാർട്ടിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇത് petticoat ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു അര ഇഞ്ച് കുറച്ചെടുക്കാം. കാരണം petticoat ഉള്ളിലിടുന്ന ഡ്രസ്സാണ്, അത് പുറമേക്ക് കാണരുത്. അതുകൊണ്ടാണ് ഷോൾഡർക്ക് കുറച്ച് കുറച്ചെടുക്കാന്ന് പറയുന്നത്. ആം ഹോളായിട്ട് 5.5 ഇഞ്ചോ അല്ലെങ്കിൽ 5.75 ഇഞ്ചോ എടുക്കാം. ചെസ്റ്റ് 24 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ചെസ്റ്റ് റൗണ്ട് ആണ്. തുണിയിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് തുണീനെ നാലായിട്ടാണ് മടക്കുന്നത്. അതുകൊണ്ട് ഈ ചെസ്റ്റ് റൗണ്ടിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ 24-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 6 ഇഞ്ചാണ് കിട്ടുന്നത്. ഇതിന്റെ കൂടെ ഒരു കാലിഞ്ച് ലൂസ് ആയിട്ട് ആഡ് ചെയ്യാം. അങ്ങനെ 6.25 ഇഞ്ചാണ് ചെസ്റ്റ് ആയിട്ട് മാർക്ക് ചെയ്യേണ്ടത്. വേസ്റ്റ് റൗണ്ട് 23 ഇഞ്ചാണ് കിട്ടുന്നത്. ഇതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 5.75 ഇഞ്ച് കിട്ടും. ഇതിന്റെ കൂടെ കാലിഞ്ച് ലൂസ് ആഡ് ചെയ്യുമ്പോൾ 6 ഇഞ്ചാണ് കിട്ടുന്നത്. അടുത്തത് വേസ്റ്റിന്റെ ലെങ്ത് ആണ്. അപ്പൊ വേസ്റ്റിന്റെ ലെങ്ത് ഞാൻ ഈ ചാർട്ടിൽ കൊടുത്തിട്ടില്ല. 5 to 6 ഇയേഴ്സിന് വേസ്റ്റിന്റെ ലെങ്ത് വരുന്നത് ഒരു 9 ഇഞ്ചായിരിക്കും. അതിന് മുകളിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് അര ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യാം. അതിന് താഴോട്ടേക്കാണെങ്കിൽ അര ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യണം. അതായത് ഇപ്പോൾ 5 to 6-ന് 9 ഇഞ്ചാണ്. 4 to 5-ന് അതിൽ നിന്നും അര ഇഞ്ച് കുറച്ചിട്ട് 8.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പൊ 3 to 4-ന് അതിൽ നിന്നും അര ഇഞ്ച് കുറച്ചിട്ട് 8 ഇഞ്ച് മാർക്ക് ചെയ്യാം. അങ്ങനെ അര ഇഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്യാം. ഇനി 6 to 7 ഇയേഴ്സിനാണെങ്കിൽ 9 ഇഞ്ചിനോട് അര ഇഞ്ച് കൂട്ടിയിട്ട് 9.5 ഇഞ്ച് മാർക്ക് ചെയ്യാം. 7 to 8-നാണെങ്കിൽ അതിനോട് വീണ്ടും അര ഇഞ്ച് കൂട്ടിയിട്ട് 10 ഇഞ്ച് മാർക്ക് ചെയ്യാം. അങ്ങനെ അര ഇഞ്ച് കൂട്ടി കൂട്ടി മാർക്ക് ചെയ്യാം. അടുത്തത് നെക്ക് വിഡ്ത്ത് ആണ്. നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി നെക്കിന്റെ ലെങ്ത് നോക്കാം. ഫ്രണ്ട് നെക്ക് ലെങ്ത്തും ബാക്ക് നെക്ക് ലെങ്ത്തും ഞാനിവിടെ സെയിം ആയിട്ടാണ് എടുക്കുന്നത്. 2-ന് 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. നമ്മൾ പ്ലീറ്റ് വെച്ചിട്ടുള്ള പെറ്റിക്കോട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന് രണ്ട് പാർട്ടാണ് ഉണ്ടാവുക. ഒന്ന് ബോഡി പാർട്ടും ഒന്ന് സ്കേർട്ട് പാർട്ടും. അപ്പൊ ഈ മുകൾ ഭാഗത്തിന് ബോഡി പാർട്ട് അല്ലെങ്കിൽ യോക്ക് പാർട്ട് എന്ന് പറയാം. പ്ലീറ്റ്സ് വരുന്ന ഭാഗത്തിന് സ്കേർട്ട് പാർട്ട് എന്നാണ് പറയാം. ഇവിടെ ഫുൾ ലെങ്ത് 21 ഇഞ്ചസ് ആണ്. അത് ഈ യോക്ക് പാർട്ടും സ്കേർട്ട് പാർട്ടും കൂടിയിട്ടുള്ള ലെങ്ത് ആണ് 21 വരുന്നത്. യോക്കിന്റെ ലെങ്ത് 9 ഇഞ്ചായിട്ട് നമ്മൾ ഓൾറെഡി ഇവിടെ ഡിസൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ടിന്റെ ലെങ്ത് ആണ് അപ്പോൾ കണ്ടുപിടിക്കേണ്ടത്. സ്കേർട്ട് പാർട്ടിന്റെ ലെങ്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഫുൾ ലെങ്ത്തിൽ നിന്നും യോക്കിന്റെ ലെങ്ത് മൈനസ് ചെയ്താൽ മതി. ഫുൾ ലെങ്ത് 21 ഇഞ്ചാണ്. അതിൽ നിന്ന് യോക്കിന്റെ ലെങ്ത് ആയ 9 ഇഞ്ച് മൈനസ് ചെയ്തപ്പോൾ 12 ഇഞ്ചാണ് കിട്ടുന്നത്. ഇതിന്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. അത് ഞാൻ സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് പറയാം. ഫസ്റ്റ് യോക്ക് പാർട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് പീസ് ഫാബ്രിക് എടുത്തിട്ട് അതിനെ മടക്കി കൊടുത്തു. ഇപ്പൊ ഇത് 4 പീസ് ആയിട്ടുണ്ട്. വീഡിയോ എടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ യോക്ക് പാർട്ടിന്റെ മെറ്റീരിയൽ ആവശ്യമായിട്ടുള്ള ലെങ്ത്തിലും വിഡ്ത്തിലും കട്ട് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. ഇതിന്റെ ലെങ്ത് എടുത്തത് എങ്ങനെയാണെന്ന് പറയാം. നമുക്ക് യോക്കിന്റെ ലെങ്ത് 9 ഇഞ്ചായിരുന്നു. അപ്പൊ ഇതിനോട് ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ചും പിന്നെ സ്കേർട്ട് പാർട്ടായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടണം. അങ്ങനെ ടോട്ടൽ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൂട്ടേണ്ടത്. അപ്പോൾ 9 ഇഞ്ചിനോട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് 10 ഇഞ്ചാണ് ലെങ്ത് ഞാൻ എടുത്തിട്ടുള്ളത്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എ ലൈൻ പെറ്റിക്കോട്ടാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഷോൾഡർ ജോയിനിങ് ഇല്ലാതെ കട്ട് ചെയ്യുന്ന മെത്തേഡാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷോൾഡർ ജോയിനിങ്ങിന്റെ തയ്യൽ തുമ്പ് കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഫാബ്രിക്കിന്റെ വിഡ്ത്ത് എടുത്തിട്ടുള്ളത് ചെസ്റ്റിന്റെ വിഡ്ത്ത് 6.25 ഇഞ്ചാണ്. ഇതിനോട് നമ്മൾ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ 7.25 ഉണ്ടാവും. അപ്പോൾ ഫാബ്രിക് നാലായിട്ട് മടക്കിയിട്ടുള്ള വീതി 7.25 ഇഞ്ചാണ്. ഫോൾഡ് വരുന്ന ഭാഗത്ത് നിന്നും അളവുകൾ മാർക്ക് ചെയ്യാം. ഫസ്റ്റ് ഷോൾഡർ ആണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ 5.25 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് സെയിം 5.25 തന്നെ കുറച്ച് താഴ്ത്തിയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ആം ഹോൾ ഞാൻ 5.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് 6.25 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആം ഹോൾ ലൈനിന്റെ സെന്റർ മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. ആം ഹോൾ ലൈനിന്റെ സെന്ററും ചെസ്റ്റിന്റെ മാർക്കിങ്ങുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്, ചെസ്റ്റിന്റെ തയ്യൽ തുമ്പായിട്ടല്ല കേട്ടോ. യോക്കിന്റെ ലെങ്ത് ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനി വേസ്റ്റ് മാർക്ക് ചെയ്യാം. 6 ഇഞ്ചാണ് വേസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി വേസ്റ്റും ചെസ്റ്റും നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ യോക്ക് പാർട്ടും സ്കേർട്ട് പാർട്ടും ആയിട്ട് ചെയ്യുന്ന ഏതൊരു ഡ്രസ്സ് ചെയ്യുമ്പോഴും വേസ്റ്റിന്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു അര ഇഞ്ചെങ്കിലും ഇതുപോലെ ഇങ്ങനെ ചെരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നെക്ക് ലെങ്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു ബോക്സ് ആക്കിയതിന് ശേഷം നെക്കിന് റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഞാൻ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരേ ലെങ്ത്തിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ലെങ്ത് ഡിഫറൻസിൽ എടുക്കുന്നുണ്ടെങ്കിൽ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണേ. സാധാരണ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ 2.5 ഇഞ്ചാണ് നെക്കിന്റെ വിഡ്ത്ത് വേണ്ടതെങ്കിൽ മാർക്ക് ചെയ്ത 2.5 ഇഞ്ചിലൂടെ തന്നെ കട്ട് ചെയ്യരുത്. ഒരു കാലിഞ്ച് വിട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്ക് നമുക്ക് നെക്കിന്റെ വിഡ്ത്ത് 2.5 തന്നെ കിട്ടും. petticoat ആയതുകൊണ്ട് നെക്ക് കുറച്ച് വൈഡായിട്ട് നിൽക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഞാൻ കറക്റ്റ് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിലൂടെ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. യോക്ക് പാർട്ട് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഇതുപോലെ രണ്ട് പീസുകൾ ഉണ്ടാവും. സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ വേസ്റ്റ് നിവർത്തി വെച്ചിട്ട് ഇതിന്റെ വിഡ്ത്ത് നോക്കാം. അപ്പൊ 14 ഇഞ്ചാണ് വിഡ്ത്ത് കിട്ടുന്നത്. സ്കേർട്ട് പാർട്ടിന് വേണ്ടിയിട്ട് രണ്ട് പീസ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് വേസ്റ്റിന്റെ വിഡ്ത്ത് എത്രയാണോ കിട്ടിയത് അതിന്റെ ഇരട്ടി ഉണ്ടായിരിക്കണം. വേസ്റ്റിന്റെ വിഡ്ത്ത് 14 ആയിരുന്നു, അതിന്റെ ഇരട്ടി 28 ആണ് വിഡ്ത്ത് വേണ്ടത്. നമ്മളിപ്പോ ഒരു ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ വേസ്റ്റിന്റെ മൂന്നിരട്ടി സ്കേർട്ട് പാർട്ടിന്റെ വിഡ്ത്ത് എടുക്കാം. petticoat ആയതുകൊണ്ട് അത്ര അധികം ചുരുക്കിന്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് രണ്ടിരട്ടി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഫാബ്രിക് നന്നേ കുറവാണെന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് വേസ്റ്റിന്റെ വിഡ്ത്ത് 14 ആണ് കിട്ടിയത്. അപ്പം ഇതിന്റെ പകുതി 7 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഈ 14-നോട് 7 ഇഞ്ച് കൂട്ടിയാൽ 21 ഇഞ്ചാണ് വിഡ്ത്ത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിനിമം സ്കേർട്ടിന്റെ വിഡ്ത്ത് 21 ഇഞ്ചെങ്കിലും ഉണ്ടായിരിക്കണം. സ്കേർട്ട് പാർട്ടിന്റെ ലെങ്ത് നേരത്തെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, 12 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഇതിനോട് സ്കേർട്ട് പാർട്ടും ബോഡി പാർട്ടും നമ്മൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അര ഇഞ്ചും പിന്നെ താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ഇഞ്ചും തയ്യൽ തുമ്പ് കൂട്ടണം. അങ്ങനെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് ടോട്ടൽ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ 12-നോട് 1.5 ഇഞ്ച് കൂട്ടിയിട്ട് 13.5 ആണ് ലെങ്ത് എടുത്തിട്ടുള്ളത്.
കട്ടിങ് കഴിഞ്ഞു. ഇനി സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് നെക്ക് ഇതുപോലെ ഒരു കാലിഞ്ചിൽ മടക്കിയിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കഴിഞ്ഞ വീഡിയോയിൽ എ ലൈൻ petticoat കാണിക്കുമ്പോൾ ഞാൻ സ്റ്റിച്ചിങ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഫാബ്രിക്കിന്റെ റോങ് സൈഡിലേക്കാണ് നെക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഫാബ്രിക്കിന്റെ നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെക്കാം. എന്നിട്ട് അര ഇഞ്ച് വിട്ടിൽ ഷോൾഡർ ജോയിൻ ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആം ഹോള് നെക്ക് സ്റ്റിച്ച് ചെയ്ത പോലെ കാലിഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആം ഹോൾ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ആം ഹോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഷോൾഡറിന്റെ തയ്യൽ തുമ്പ് ബാക്ക് നെക്കിലേക്ക് വരുന്ന വിധത്തിൽ വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി പ്ലീറ്റ്സ് ഇട്ട് സ്കേർട്ട് പാർട്ടും ബോഡി പാർട്ടും തമ്മിൽ ജോയിൻ ചെയ്യാണ് വേണ്ടത്. അതിനു മുമ്പ് നമുക്ക് ബോഡി പാർട്ടിന്റെയും സ്കേർട്ട് പാർട്ടിന്റെയും സെന്റർ ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കിയിട്ട് ഒരു നോച്ച് ഇട്ട് കൊടുക്കാം. ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് പറയാണ്, സെന്ററിൽ കോണായിട്ട് കട്ട് ചെയ്യുന്നതിനാണ് നോച്ച് ഇട്ട് കൊടുക്കാന്ന് പറയുന്നത് കേട്ടോ. പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് ബോഡി പാർട്ടിനെയും സ്കേർട്ട് പാർട്ടിനെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെക്കാം. പ്ലീറ്റ്സ് ഇടുമ്പോൾ രണ്ടിനെയും സെന്റർ ഒന്നിച്ചിട്ടാണ് വരേണ്ടത്. നിങ്ങൾക്കൊരു ഈസിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ സെന്റർ തമ്മിൽ ഒന്നിച്ച് വെച്ചിട്ട് പിന്നൂത്തി കൊടുക്കാം. അതുപോലെ സ്കേർട്ട് പാർട്ടിനെയും ബോഡി പാർട്ടിനെയും അറ്റങ്ങളും ഒന്നിച്ച് വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. ബിഗിനേഴ്സിന് പ്ലീറ്റ്സ് എന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ പിന്ന് കുത്തിയിട്ടൊക്കെ കാണിക്കുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാൻ അറിയെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നേരിട്ട് പ്ലീറ്റ്സ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. പ്ലീറ്റ്സ് ഇടുന്ന സമയത്ത് രണ്ടറ്റത്ത് നിന്നും ഒരു ഇഞ്ച് വീതം തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് ബാക്കിയുള്ള ഭാഗത്ത് പ്ലീറ്റ്സ് ഇടേണ്ടത്. ഫസ്റ്റ് ഒരറ്റത്ത് നിന്നും പ്ലീറ്റ് ഇടാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് സെന്റർ വരെ ഇതുപോലെ പ്ലീറ്റ്സ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് ഞാൻ റാൻഡംലി ഇങ്ങനെ പ്ലീറ്റ്സ് വെച്ച് പോവാണ്. അപ്പൊ നമുക്ക് ലാസ്റ്റ് എത്തുന്ന സമയത്ത് മനസ്സിലാവും ഇനി എത്ര മെറ്റീരിയൽ ബാക്കിയുണ്ടെന്നൊക്കെ. അപ്പൊ മെറ്റീരിയൽ കുറവാണെങ്കിൽ നമ്മളിട്ട പ്ലീറ്റ്സിന്റെ വിഡ്ത്ത് കുറച്ച് കൊടുക്കാം. മെറ്റീരിയൽ കൂടുതലാണെങ്കിൽ പ്ലീറ്റ്സിന്റെ വിഡ്ത്ത് കൂട്ടിയിട്ടും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു സൈഡിൽ പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റേ സൈഡ് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ്. കാരണം ഒരു സൈഡിൽ എത്രയാണ് പ്ലീറ്റ്സ് വന്നിട്ടുള്ളത് അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞു. ഇനി പ്ലീറ്റ്സിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പ്ലീറ്റ്സ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തയ്യൽ തുമ്പ് യോക്ക് പാർട്ടിലേക്ക് വെച്ചിട്ട് ഇതിന് മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നതിനെ പതിച്ച് സ്റ്റിച്ച് ചെയ്യാന്നാണ് കേട്ടോ പറയുന്നത്.
അപ്പോൾ പ്ലീറ്റ്സ് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡ് ജോയിൻ ചെയ്യാം. സൈഡിൽ നമ്മൾ 1 ഇഞ്ചായിരുന്നു തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്കേർട്ട് പാർട്ടിന്റെ ഇവിടെ വരെ 1 ഇഞ്ചിൽ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിന് താഴോട്ടേക്ക് പോകുന്ന സമയത്ത് തയ്യൽ തുമ്പ് കുറച്ച് കുറച്ച് ലാസ്റ്റ് എത്തുന്ന സമയത്ത് അര ഇഞ്ചിലേക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സൈഡ് ജോയിൻ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഡബിൾ സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ലോക്ക് ചെയ്യാനും മറക്കരുത്. സൈഡ് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി താവ് മടക്കി സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ പ്ലീറ്റ്സ് വെച്ചിട്ടുള്ള petticoat സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു സ്റ്റിച്ചിങ് ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം.